ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് Onam spl കൂട്ടുകറിയാണ്. തേങ്ങ വറുത്തിട്ടാൽ ആ വറുത്തിട്ട തേങ്ങയുടെ സ്വാദോടുകൂടി തന്നെ കഴിക്കാവുന്ന ഒട്ടും തന്നെ കുഴഞ്ഞു പോകാത്ത കൂട്ടുകറിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പച്ചക്കായും കുറച്ച് ഒരു കഷ്ണം ചേനയും ചെറിയ കഷ്ണങ്ങളാക്കി ചതുര കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പിലയും 2-3 പച്ചമുളകും ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഒന്ന് വേവിക്കാൻ വെക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് ഒന്ന് അടച്ചു വെക്കാം. നന്നായിട്ട് തിളച്ചിട്ട് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കണം. ഇത് കുറച്ച് ഉപ്പിട്ട് കുക്കറിൽ നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയാണ്. അപ്പോൾ എല്ലാം കൂടി ഒന്നും കൂടി അത് സെറ്റാവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഈ വറുത്ത തേങ്ങ അതിൻ്റെ മൂന്നിലൊരു ഭാഗം നമുക്ക് ഒന്ന് അരച്ചെടുത്ത് ഈ കറിയിലേക്ക് ചേർക്കേണ്ടതാണ്. ബാക്കി ഭാഗം നമുക്ക് കറിയിലേക്ക് വറുത്തിടുകയും വേണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതേപോലെ ഒട്ടും തന്നെ കരിയാതെ വറുത്തെടുത്തതിന് ശേഷം അതിൻ്റെ കാൽ ഭാഗം ഒരു മൂന്നിലൊരു ഭാഗം നമുക്ക് നന്നായിട്ട് അരച്ച് വെക്കാം. നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ഭാഗം നമ്മൾ വറുത്തരച്ച് വെച്ചിരുന്നില്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പേസ്റ്റ് പോലെ അരയേണ്ട, ഒരു മീഡിയം സൈസ് ഒന്ന് അരഞ്ഞാൽ മതി. അതും കൂടി ചേർത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ട് ഒന്ന് എല്ലാം കൂടി ആ അരപ്പൊന്ന് പിടിക്കാൻ വേണ്ടി നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഒരു മിനിറ്റും കൂടി വെക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടെങ്കിൽ ഉപ്പ് പോരെങ്കിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അടച്ചു വെക്കാം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള തേങ്ങ ആ വറുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാവുന്ന ഒരു കറിയാണ് കൂട്ടുകറി. അപ്പോൾ ഓണത്തിന് നിങ്ങളെന്തായാലും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കൊന്ന് കടുക് വറുത്തിടാം. ഒരു ചീനച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർക്കാം. ഉഴുന്നുപരിപ്പ് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആ സമയത്തൊക്കെ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കണം. തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് നമ്മൾ ഈ കൂട്ടുകറി വെക്കുമ്പോഴാണ് അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നത്. ഇടയ്ക്ക് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് കടിച്ച് കഴിയുമ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ നിങ്ങൾ ഈ ഓണത്തിനൊന്ന് തയ്യാറാക്കി നോക്കുക. തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് 2 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
അര ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഇടാം. ഇതൊട്ടും കുഴഞ്ഞു പോകാത്തൊരു കറിയാണ് ഞാൻ വെക്കുന്നത്. ചാറ് പോലെ കറി വെക്കണമെങ്കിൽ അതാണ്, അങ്ങനെ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. അപ്പോൾ എനിക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേകിച്ച് നമ്മൾ ആ വറുത്തിടുന്ന തേങ്ങാക്കൊത്തിന്റെയും തേങ്ങ വറുത്തതിന്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് ശരിക്ക് കിട്ടും. ഇപ്പോൾ ചാറാണെങ്കിൽ നമുക്ക് ആ തേങ്ങ വറുത്തിടുന്നതിന്റെ സ്വാദ് നമുക്ക് പ്രത്യേകിച്ച് കിട്ടില്ല. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് കഴിച്ച് നോക്കുക. ഇതേപോലെ ഒന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക, അപ്പോഴേ ഇതിന്റെ സ്വാദറിയാൻ പറ്റുള്ളൂ. ശരിക്കും ചാറായിട്ട് കുറുകിയിരിക്കുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി ഒന്ന് അടച്ചു വെക്കുക. അതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല അടിപൊളി, നല്ല മണമുള്ള നല്ല രുചിയുള്ള കറിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.